നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ ഡിസ്മിസൽ ലെറ്റർ അയച്ചു വിരട്ടാൻ നോക്കല്ലേ? നട്ടെല്ല് നിവർത്തി നിന്ന് ഒരു പോലീസുകാരൻ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനെ ചൂണ്ടുവിരലിൽ നിർത്തുന്നു. umesh vallikunnu. ആ പോലീസുകാരനെ അറിയാത്തവരായി ആരും തന്നെ കേരളത്തിൽ ഉണ്ടാകില്ല. കാരണം police സേനയ്ക്കെതിരെ വലിയൊരു പോരാട്ടത്തിലായിരുന്നു ഉമേഷ്. ആ പോരാട്ടം ഇനിയും തുടരും. സേനയെ ചൂണ്ടുവിരലിൽ നിർത്തിയതിന് ഉമേഷ് വള്ളിക്കുന്നിനെ പുറത്താക്കിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. umesh vallikunnu ചെയ്ത തെറ്റെന്താണെന്നല്ലേ? police സേനയിലെ കാക്കിയിട്ട ഗുണ്ടകളുടെ തനിനിറം ചോദ്യം ചെയ്തതിനും ഗുണ്ടാ സംഘങ്ങളുമായി ചില പോലീസുകാർക്കുള്ള മാസപ്പടി വിവരങ്ങൾ ഉൾപ്പെടെ വിവരിച്ച് ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഒരു കത്തെഴുതി. സേനയിൽ ശുദ്ധികലശം വേണമെന്നായിരുന്നു ഉമേഷ് ആവശ്യപ്പെട്ടത്. എന്നാൽ അന്നു തുടങ്ങി ആഭ്യന്തര വകുപ്പ് ഈ പോലീസുകാരനെ വേട്ടയാടാൻ. പിണറായി കിങ്കരന്മാരായ പോലീസുകാർ വളഞ്ഞിട്ട് വേട്ടയാടിയിട്ടും നട്ടെല്ലും നിവർത്തി നിന്ന് പോരാടി. ഒടുക്കം സർവീസിൽ നിന്ന് പിരിച്ചും വിട്ടുകൊണ്ടൊരു കത്ത് ഉമേഷിന്റെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ഇതോടെ umesh vallikunnu പേടിച്ച് വിറച്ച് പോലീസുകാരുടെ കാല് പിടിക്കും, കരഞ്ഞ് നിലവിളിക്കും എന്നാണ് ഉമേഷിനെ സ്കെച്ചിട്ട ഏമാന്മാർ കരുതിയത്. അതിനും വെറും പുച്ഛം ഇമോജിയിട്ട് ഏമാന്മാരുടെ സമനില തെറ്റിച്ച് ഉമേഷ് വെടിപ്പായ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ ഒന്നാകെ കുരു പൊട്ടിച്ചൊരു പോസ്റ്റ്. സേനയിൽ നിന്ന് പുറത്താക്കിയ കത്ത് കയ്യിൽ കിട്ടുമ്പോഴും ഉമേഷ് വിറച്ചില്ല. അപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ചൊരു നിൽപ്പായിരുന്നു. ആ പോലീസുകാരന് കേരളം ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. umesh vallikunnu പങ്കുവച്ച പോസ്റ്റ് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിനു മുൻപ് ഉമേഷിനെ പിരിച്ചുവിടാനുണ്ടായ കാരണങ്ങൾ ആഭ്യന്തര വകുപ്പ് വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കണം. അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ് നടപടി. ജില്ലാ police മേധാവിയാണ് പിരിച്ചുവിടാൻ ഉത്തരവിട്ടത്. ആറന്മുള സ്റ്റേഷനിലാണ് ഉമേഷ് ജോലി ചെയ്തിരുന്നത്. 2003 ഡിസംബറിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. 11 തവണ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചെങ്കിലും ഉമേഷ് നിരന്തരമായ അച്ചടക്ക ലംഘനം തുടർന്നുവെന്ന് ജില്ലാ police മേധാവിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. police ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ചുമതലകൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു. police സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി. അന്വേഷണത്തിനായി പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് DYSP മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും ഹാജരായില്ല. ശമ്പളവും ഉപജീവന ബത്തയും തടഞ്ഞതിനാലാണ് അന്വേഷണത്തിന് ഹാജരാകാൻ കഴിയാത്തതെന്ന് ജില്ലാ police മേധാവിക്ക് വിശദീകരണം നൽകിയത്. റിക്കവറി കഴിഞ്ഞ് ബാക്കി തുക ഉമേഷിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറിയെന്ന് ശമ്പള സ്ലിപ്പിൽ നിന്ന് വ്യക്തമാണ്. അതിനുശേഷമാണ് ഡിവൈഎസ്പിക്ക് മുൻപാകെ ഹാജരാകാതെ വാസ്തവ വിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഡിവൈഎസ്പിയുടെ അന്വേഷണത്തെ അവഹേളിക്കാൻ ശ്രമിച്ചുവെന്നും ജില്ലാ police മേധാവിയുടെ ഉത്തരവിൽ പറയുന്നു. അതായത് വലിയ അച്ചടക്ക ലംഘനം umesh vallikunnu കാണിച്ചുവെന്ന്.
ഉത്തരവ് കൈപ്പറ്റി 60 ദിവസത്തിനുള്ളിൽ ഉമേഷിന് അപ്പീൽ നൽകാമെന്നും പറയുന്നു. ഇതൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. തനി ക്രിമിനലുകൾ, തറ ഗുണ്ടകളായിട്ടുള്ള police തെമ്മാടികൾ ഈ സേനയിലുണ്ട്. അവരെ തൊടാതെ സേനയിലെ ചില ഉദ്യോഗസ്ഥരുടെ തനിനിറം തുറന്നു കാണിച്ചതിനാണ് ഉമേഷ് വള്ളിക്കുന്നിനെ പിരിച്ചുവിട്ടിരിക്കുന്നത്. അതിന് ഇത്ര വലിയ ഡെക്കറേഷനൊന്നും സേനയെ വെളുപ്പിക്കലും വേണ്ട ഏമാന്മാരെ. പിന്നെ ഈ സേനയിലുള്ള നല്ലവരായ പോലീസുകാരെ മാത്രമേ ഏമാന്മാരും ആഭ്യന്തര വകുപ്പും വേട്ടയാടുകയുള്ളൂ. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കൈമടക്ക് വാങ്ങി അവരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ക്രിമിനൽ പോലീസുകാർ, പെണ്ണുപിടിയന്മാർ, ബലാത്സംഗികൾ, കൈക്കൂലിക്കാർ, അനധികൃത സ്വത്ത് സമ്പാദിക്കുന്നവർ, പാവപ്പെട്ടവന്റെ പോക്കറ്റിലും കൈയിട്ട് പിഴിയുന്ന ഏമാന്മാർ, കള്ളുകച്ചവടക്കാരുടെ ശിങ്കിടി പോലീസുമാർ, വ്യഭിചാരശാല നടത്തുന്ന പോലീസുകാർ വരെ ഇമ്മാതിരി ക്രിമിനലുകൾക്ക് സേനയിൽ സുഖ സൗകര്യമാണ്. അവരെ തൊടില്ല, തൊടാൻ ഭയക്കും ആഭ്യന്തരം. ഇത്തരം പോലീസുകാരെ തുറന്നു കാണിച്ചതിനാണ് ഉമേഷിനെ പുറത്താക്കിയിരിക്കുന്നത്. പിണറായി വിജയന്റെ രണ്ട് സർക്കാരുകളുടെ കാലത്ത് police തേർവാഴ്ചയാണ് കേരളത്തിൽ. ഗർഭിണിയായ ഒരു യുവതിയെ തല്ലിയ പോലീസിന്റെ ദൃശ്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഗുണ്ടാ നേതാക്കളുടെ പാർട്ടികളിൽ പങ്കെടുത്ത പോലീസുകാരുടെ ദൃശ്യം കേരളം കണ്ടു. അതും കാപ്പ ചുമത്തിയ ഗുണ്ടാ ക്രിമിനലുകളുടെ. മദ്യപിച്ച് ലക്ക് കെട്ട ഒരു സാധാരണക്കാരനെ കാറിടിച്ചു കൊന്ന പോലീസുകാരന്റെ ദൃശ്യം നമ്മൾ കണ്ടു. സ്റ്റേഷനിലിട്ട് കൂട്ടം കൂടി യൂത്ത് കോൺഗ്രസുകാരനെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയതിന്റെ ദൃശ്യം നമ്മൾ കണ്ടു. അങ്ങനെ എത്രയെത്ര ദൃശ്യങ്ങൾ. എന്നിട്ടും വകുപ്പ് ഒരച്ചടക്ക നടപടിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ക്രിമിനൽ പോലീസുകാരുടെ അഴിഞ്ഞാട്ടമാണ് കേരള പോലീസിൽ നടക്കുന്നത്. അപ്പോഴും ആഭ്യന്തരമന്ത്രി മൗനത്തിലാണ്. ഇനി നമുക്ക് umesh vallikunnu പങ്കുവച്ച ആ പോസ്റ്റ് കൂടി ഒന്ന് നോക്കാം. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഡിസ്മിസൽ ഓർഡർ ഇന്നലെ കൈപ്പറ്റി. എല്ലാവരും വാർത്തകളിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഒരുപാട് സുഹൃത്തുക്കൾ പോസ്റ്റ് ഇട്ട് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹം. എനിക്ക് ഇന്നലെ എഴുതാൻ പറ്റിയില്ല, ചുരുക്കി എഴുതിയാൽ പോരാ എന്ന് തോന്നിയിരുന്നു. പത്തനംതിട്ട SP-യുടെ പ്രത്യേക ദൂതൻ ഒരു കോള് പോലും ചെയ്യാതെ വീട് കണ്ടുപിടിച്ച് കള്ളനെ പിടിക്കാൻ പോകുന്നത് പോലെ വാഹനമൊക്കെ ദൂരെ വെച്ച് പതുങ്ങി വന്ന് ബെല്ലടിക്കുകയായിരുന്നു. കൂടെ GSTയിലെ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ ഒരാളും ഉണ്ടായിരുന്നു. വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ കഴിഞ്ഞു വന്ന് വെളുപ്പിന് 2 മണിയോടെ ഉറങ്ങാൻ കിടന്ന ആതിര ഉണർന്നിരുന്നില്ല. ബെല്ലടി കേട്ട് എണീറ്റ് വാതിൽ തുറന്ന ആതിര എന്നെ കാണാൻ വന്നവരാണെന്ന് പറഞ്ഞവരോട് ഞാൻ പുറത്തു പോയതാണെന്ന് പറഞ്ഞു. വിശ്വാസം വരാത്ത അവർ അകത്ത് കയറിക്കോട്ടെ എന്ന് ചോദിച്ച് അകത്ത് കയറി കാത്തിരുന്നു. രാവിലെ മുഖം പോലും കഴുകാതെ വാതിൽ തുറന്ന ആതിര അപരിചിതരെ വീട്ടിൽ കയറ്റി പെട്ടുപോയ അവസ്ഥയിലായി. എന്നെ ഫോണിൽ വിളിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ എത്തി. ഓർഡർ ഒപ്പിട്ട് വാങ്ങി. അവർ തിരിച്ചുപോയ ശേഷമാണ് അവരുടെ സാന്നിധ്യം ഉണ്ടാക്കിയ അസ്വസ്ഥതയെക്കുറിച്ച് ആതിരയും വീട്ടിലുണ്ടായിരുന്ന നേഹയും പറഞ്ഞത്.
അതുകൊണ്ടാണ് ഇവിടെ കുറിച്ചത്. സ്ത്രീകൾ മാത്രമുള്ള പരിചയമില്ലാത്ത ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പുരുഷുക്കളായ പോലീസുകാർ മിനിമം മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു കോൾ ചെയ്താൽ ഓർഡർ വാങ്ങാതെ മുങ്ങുന്ന പോലീസുകാരനാണ് ഞാനെന്ന് പത്തനംതിട്ട SP-ക്കോ വന്ന police ഓഫീസർക്കോ ചിന്തയുള്ളതുകൊണ്ടാണ് ഈ പെരുമാറ്റമെങ്കിൽ സഹതാപം മാത്രമേ ഉള്ളൂ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ കൊടുത്ത മറുപടി അവർക്ക് തൃപ്തികരമല്ലാതായതിനാൽ പിരിച്ചുവിടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അത് സംഭവിച്ചു. 21/12/2025 തീയതിയിലാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഞാൻ സർവീസിലില്ല. പോലീസുകാരൻ എന്ന തൊഴിലിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. അപ്പീല്, കേസ് എന്നിങ്ങനെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ് തിരിച്ചു കയറുകയാണെങ്കിൽ മാത്രമേ ഇനി ഞാനൊരു പോലീസുകാരനാകുകയുള്ളൂ. അതുവരെ സ്വാതന്ത്ര്യവും പൗരാവകാശങ്ങളും ഉള്ള ഒരു സാധാരണ മനുഷ്യൻ. കേസും വ്യവഹാരങ്ങളും ക്രമത്തിൽ നടന്നുകൊള്ളും. അവസാനത്തെ വീഴ്ച വരെ നമ്മൾ പൊരുതും. 22 വർഷത്തെ police ജീവിതമാണ് അവസാനിച്ചത്. PSC അപേക്ഷ പൂരിപ്പിച്ച് അയച്ച അനിയത്തി ഉമ മുതൽ ഇന്നീ പോസ്റ്റ് വായിക്കുന്നവർ വരെ ആയിരക്കണക്കിന് മനുഷ്യരോട് കടപ്പെട്ടിരിക്കുന്നു ഈ ഔദ്യോഗിക ജീവിതം. ആ കടപ്പാടിന്റെ ഹൃദ്യമായ അനുഭവങ്ങൾ പിന്നീട് ഓരോന്നായി എഴുതാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇന്നലത്തെ ദിവസം മനോഹരമാക്കി മാറ്റിത്തന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അപരിചിതരായ മനുഷ്യർക്കും ഹഗ്സ് ആൻഡ് കിസസ്. കൺഗ്രാജുലേഷൻ പറഞ്ഞുകൊണ്ട് ബൈറ്റെടുക്കാനെത്തിയ കൂട്ടുകാർ, മധുര പലഹാരങ്ങൾ ഓർഡർ ചെയ്ത് വീട്ടിലെത്തിച്ച കൂട്ടുകാരി, പോസ്റ്റ് കൊണ്ടും മെസ്സേജ് കൊണ്ടും വിളികൾ കൊണ്ടും ഒപ്പം നിന്നവർ, പരസ്യമായി പോസ്റ്റിടാൻ ധൈര്യം കാണിച്ച പോലീസുകാർ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജീവിക്കാൻ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമുണ്ട്. ജനുവരി മുതൽ മറ്റൊരു തൊഴിൽ മേഖലയിലേക്ക് കടക്കും. കുറച്ച് അടുത്ത സുഹൃത്തുക്കളോട് കടം വാങ്ങിയിട്ടുണ്ട്. അത് കിട്ടില്ലെന്ന ആശങ്ക അവർക്കില്ല എന്നതാണ് ആശ്വാസവും വിശ്വാസവും. ലോണുകൾക്ക് സാവകാശമെടുക്കും. പെൻഡിങ്ങുള്ള ബുദ്ധിമുട്ടിക്കാതെ തരാൻ പത്തനംതിട്ട SP മര്യാദ കാണിക്കും എന്ന് കരുതുന്നു. ഇന്നലെ പിരിച്ചുവിട്ട ഉത്തരവ് വന്നപ്പോൾ മുതൽ ചില സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്ന വർഗീയ ചാപ്പകുത്ത് ക്യാപ്സൂൾ കണ്ടു. അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല, മറുപടി അർഹിക്കുന്നുമില്ല. 2000-ഓളം വരുന്ന അവരും അവരുടെ തമ്പ്രാക്കളും ഒഴികെ ബാക്കി സഖാക്കൾ ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയക്കാരും ഈ പിരിച്ചുവിടലിന്റെ രാഷ്ട്രീയവും സ്വഭാവവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് അഭിമാനമാണ്. എഴുത്തുകാരനാകുക എന്നതായിരുന്നു കുട്ടിക്കാലം മുതൽക്കുള്ള സ്വപ്നം. വഴികൾ മാറി മാറി പോയെങ്കിലും ഒരു ചെറിയ എഴുത്തുകാരൻ എന്ന ഐഡന്റിറ്റി മാറുകയും ഇഷ്ടമുള്ള വ്യത്യസ്തമായ തൊഴിലുകൾ ചെയ്യുകയും ആനന്ദത്തോടെ ജീവിക്കുകയും ചെയ്യുക എന്ന ഘട്ടത്തിലേക്കാണ് ജീവിതം ഈ ക്രിസ്തുമസ് ദിനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വപ്നങ്ങളിലേക്ക് എത്തുന്ന വഴികൾ എത്ര വിചിത്രമാണ് എന്ന് വിസ്മയിപ്പിക്കുകയാണ് ഈ നിമിഷം.
ഈ നിമിഷത്തിൽ ഒപ്പമുള്ള എല്ലാവർക്കും ഉമ്മകൾ. ഇതായിരുന്നു ഉമേഷ് പങ്കുവച്ച ആ ഒരു കുറിപ്പ്. എല്ലാവർക്കും കൂടെ നിന്ന് എല്ലാവർക്കും ആ മനുഷ്യൻ നന്ദി പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം വേട്ടയാടിയവർക്ക് നല്ല ഒന്നാം തരം മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആരെയും ഭയക്കുന്നില്ല, ഭയക്കാനൊട്ട് സൗകര്യവുമില്ല എന്ന് umesh vallikunnu പറഞ്ഞു വെക്കുകയാണ്. നട്ടെല്ല് നിവർത്തി തന്നെ നിൽക്കും, നെഞ്ചും വിരിച്ച് തന്നെ നിൽക്കും, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും. ഈ സേനയിലെ പല പോലീസുകാർക്കും കഴിയാതെ പോകുന്നത് അതാണ്, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ. കാരണം ഉന്നത ഉദ്യോഗസ്ഥരുടെ പാവകളായി മാറിയിരിക്കുകയാണ് കുറേയധികം പോലീസുകാർ. അവരിൽ നിന്നും വ്യത്യസ്തനാണ് ഉമേഷ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാം. ആരുടെ മുൻപിലും നിങ്ങൾ തലകുനിച്ചില്ല. പറയാനുള്ളത് നിങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു. നട്ടെല്ലുള്ള മനുഷ്യനെന്ന് മലയാളി കൈയടിച്ച് പറയുകയാണ്. ഉമേഷിനെ പോലുള്ള ഉദ്യോഗസ്ഥർ പുറത്താക്കപ്പെടുമ്പോൾ നഷ്ടം ഈ സമൂഹത്തിനാണ്. കാരണം സേനയിലെ നന്മ പറ്റാത്ത ഉദ്യോഗസ്ഥരുടെ പ്രതീകമാണ് അദ്ദേഹം. വകുപ്പ് വേട്ടയാടിയിട്ടും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉമേഷിന്റെ പോരാട്ടങ്ങൾക്ക് പിന്തുണ കൊടുത്ത ഒരുപാട് പോലീസുകാരുണ്ട്. ഒരു മാറ്റം വരാൻ പോരാടിയ കുറേയധികം പോലീസുകാർ. അവരുടെ ആ പോരാട്ടം തോൽക്കരുത്, മുൻപോട്ട് തന്നെ പോകട്ടെ. കാരണം അവർ തോറ്റുപോയാൽ തോൽക്കുന്നത് നമ്മൾ ഓരോരുത്തരും കൂടിയായിരിക്കും. ഉമേഷ് ഇനിയും പോരാടണം. News desk Malayalivartha Inside.